കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് കർത്താവിനെ കാണാം. മക്കളെ, ഇത് ഈ ദിവസത്തിന്റെ ഏറ്റവും സുന്ദരമായ നിമിഷങ്ങളാണ്. ഇത് കർത്താവിൻ്റെ സൗഹൃദം, ജീവിക്കുന്ന കർത്താവിൻ്റെ സ്നേഹനിധിയായ തമ്പുരാന്റെ സൗഹൃദം നീ അനുഭവിക്കുന്ന നിമിഷമാണ്. ഈ ദിവസം ഇതുപോലൊരു സൗഹൃദം നിനക്ക് കിട്ടാനില്ല. ആ സൗഹൃദത്തിൽ, ആ സ്നേഹത്തിൽ നിനക്ക് ആവശ്യമുള്ളതൊക്കെയുണ്ട്. സൗഖ്യമുണ്ട്, വിടുതലുണ്ട്, വിശുദ്ധീകരണമുണ്ട്, വീണ്ടെടുപ്പുണ്ട്, ആത്മരക്ഷയുടെ അനുഭവമുണ്ട്. എല്ലാം ഈ സൗഹൃദത്തിലുണ്ട്. അതുകൊണ്ട് കർത്താവേ, ഈ നിമിഷങ്ങളിൽ നിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങളായിരിക്കുമ്പോൾ നിന്നോടുള്ള ആഴമായ ബന്ധത്തിൽ ഞങ്ങളെ കൈപിടിച്ച് ഉയർത്തണമേ എന്നെല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. നിങ്ങളുടെ അവസ്ഥകളെ, നിങ്ങളുടെ സങ്കടങ്ങളെ, നിങ്ങളുടെ വേദനകളെ, നിങ്ങളുടെ ദുഃഖങ്ങളെ, ദുരിതങ്ങളെ, ഞെരുക്കങ്ങളെ, പ്രയാസങ്ങളെ, പ്രതിസന്ധികളെ എല്ലാം ഈശോയ്ക്ക് കൊടുക്കുക. ഈശോയോട് പറ, ഒരു കൂട്ടുകാരനോട്, ഒരു കൂട്ടുകാരിയോട് നിന്റെ സ്വകാര്യ ദുഃഖങ്ങൾ നീ പങ്കുവയ്ക്കുന്നത് പോലെ ഈശോയോട് പറ. ഈശോയെ, എനിക്കൊത്തിരി വേദനയുണ്ട്. ഈശോയെ, എനിക്കൊത്തിരി സങ്കടങ്ങളുണ്ട്. ഈശോയെ, എൻ്റെ മനസ്സെനിക്ക് നിയന്ത്രിക്കാൻ പറ്റണില്ല. ഈശോ, എൻ്റെ ചിന്തകൾ വല്ലാതെ ഭാരപ്പെടുന്നുണ്ട്. നാളെക്കുറിച്ചുള്ള വല്ലാത്ത ആകുലതകൾ എന്നെ ഭരിക്കുന്നുണ്ട്. തോരാ കണ്ണുനീരുമായിട്ടാ കർത്താവെ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ രാത്രികളിലൊക്കെ ഞാൻ ചെലവഴിച്ചത്. എന്തെല്ലാമാണോ നിന്റെ ഹൃദയത്തിന്റെ സങ്കടങ്ങൾ, അതെല്ലാം ഈശോയോട് പറ. ഈശോയെ സ്നേഹത്തോടെ നമ്മൾ ആരാധിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. അവന്റെ കാരുണ്യത്തിൽ നമ്മളെ ചേർത്ത് വെക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. കരങ്ങൾ കൂപ്പി പിടിച്ച് കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് ആരാധനയ്ക്ക് യോഗ്യനായ ഈശോയെ ഒരുമിച്ച് ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സങ്കീർത്തനം മുപ്പത്തിയേഴ് ഇരുപത്തിമൂന്നാമത്തെ വചനം പറയുകയാണ്, മനുഷ്യന്റെ പാദങ്ങളെ നയിക്കുന്നത് കർത്താവാണ്. ദൈവിക വഴികൾ എന്തൊക്കെയാണെന്ന് നമ്മൾ അറിയണം. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ, വചനത്തിലൂടെ, കൂദാശ ജീവിതത്തിലൂടെ എല്ലാം കർത്താവ് തന്നെ തന്നെ നമുക്കായി വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ പ്രത്യേകിച്ച് കർത്താവിന്റെ ഹിതമെന്തെന്ന്, മനസ്സെന്തെന്ന് കർത്താവ് നമ്മളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. നടക്കേണ്ട വഴി കർത്താവ് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. എന്നിട്ടാണ് കർത്താവ് പറഞ്ഞത് ഈ വഴിയിലൂടെ സഞ്ചരിക്കുക. സ്വർഗത്തിലേക്കുള്ള വഴി, നിത്യജീവനിലേക്കുള്ള വഴി ഏതാണെന്ന് കർത്താവ് കാണിച്ചു തന്നിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്.
എന്നിട്ടാണ് കർത്താവ് നമ്മളെ ക്ഷണിക്കുന്നത് ഈ വഴിയിലൂടെ സഞ്ചരിക്കാൻ. ഈശോ പറഞ്ഞു, ഞാനാണ് വഴിയും സത്യവും ജീവനും. അപ്പോ വചനത്തിലൂടെയെല്ലാം ഈശോ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് സത്യത്തിലേക്കുള്ള വഴിയാണ്, അല്ലെങ്കിൽ സത്യമാകുന്ന വഴിയാണ്, സത്യം തന്നെയായ വഴിയാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, തനിക്ക് പ്രീതികമായി പ്രീതികരമായി ചരിക്കുന്നവരെ അവിടുന്ന് സുസ്ഥിരനാക്കും. മുട്ടുമേലായിരിക്കാം. എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. തുറന്ന കരങ്ങൾ കർത്താവിങ്കിലേക്ക് നീട്ടിപ്പിടിക്കാം. ഈശോയെ, നിന്റെ രാജ്യം എന്നിൽ സംജാതമാകണമേ. കർത്താവ്, നീ വാഗ്ദാനം ചെയ്ത സമാധാനം ഞങ്ങൾക്ക് തരണമേ. സമാധാനപൂർണമായൊരു ജീവിതം നയിക്കാൻ പറ്റണം. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ എല്ലാ വേദനകളെയും തമ്പുരാന്റെ സന്നിധിയിലേക്ക് ഉയർത്തി താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.